Hello guys, welcome to my channel. ഞാൻ ഇന്ന് മെർമെയ്ഡിനെ കാണാൻ വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മളെ മെർമെയ്ഡാണിതാ, ഇതിനുള്ളിലാണ് നമ്മളെ മെറൈൻ എക്സ്പോ ഉള്ളത്. അപ്പോൾ ഈ മെറൈൻ എക്സ്പോ ഒരു വലിയ മെർമെയ്ഡ് ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെ സ്വന്തം മെർമെയ്ഡേ. അയ്യോ, നമ്മൾ കാണണ്ടേ? നമ്മൾ കാണാനായിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നൂറ്റി ഇരുപത് ടിക്കറ്റൊക്കെ എടുത്ത് നമുക്കിതാ നമ്മുടെ മെയിൻ വായയിലേക്കിട്ട് കയറാം. അപ്പോൾ ഗായ്സ്, നമ്മൾ നമ്മളെ മീൻ വായ അതിനുള്ളിലേക്ക് കയറാൻ പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മൾ കയറി സ്റ്റെപ്പ് ഇറങ്ങാണ്. ഓ, ഇവിടുത്തെ നോക്കി, ഇവിടുത്തെ പിക്ചേഴ്സൊക്കെ നോക്കാൻ നല്ല രസമുണ്ട്, നല്ല ഇഷ്ടമായിട്ടുണ്ട്. ഓ, ഇവിടുത്തെ ഈ ഫ്ലവേഴ്സും ഇവിടെയുള്ള ആ പൂക്കളൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഗായ്സ്. നമുക്കിതിന് ഓ ഗായ്സ് നോക്കേ, ഇത് സംഭവം നോക്ക് ഗായ്സ്, ഒരുപാട് മനോഹരമായ ഫിഷസ് ഉണ്ട് അവിടെ. ഓ, ഈ ഫിഷിനെ നോക്ക് ഗായ്സ്, എന്ത് ഭംഗിയുണ്ട് കാണാൻ. ഞാൻ മെർമെയ്ഡിനെ കാണാൻ വന്നേ, പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല മെർമെയ്ഡിന് ഉണ്ടാവുകയെ. അതിന് നമ്മൾ നമ്മളെ ചെറിയ മീനുകൾക്ക് വലിയ മീനുകളിലേക്ക് പോകണം. ആ അപ്പം നമുക്ക് ആദ്യം ഈ മീനിനെ നോക്കാം. വാവ്, ഇത് പോണ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഓ മോനെ, ഇതാണ് നമ്മുടെ സ്പെഷ്യൽ മീൻ കേട്ടോ. കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് ഇതാണേ. എന്ത് ഭംഗി കാണും. നിങ്ങൾ ഈ മീൻ എവിടെയെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടോ? ഞാൻ ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഇതിനെ കാണുന്നത്. അതിന്റെ നിറങ്ങളൊക്കെ നല്ല രസമുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെ രണ്ട് വരകൾ കണ്ടില്ല, അതെന്താണെന്ന് ഞാൻ ഇപ്പോഴും ആലോചിക്കുന്നത്. എന്ത് കട്ടാനാ. അങ്ങനെ നമ്മൾ നെക്സ്റ്റ് മീനിനെ കാണാൻ വന്നിട്ടുണ്ട്. ഓ, ഇത് നോക്ക് ഗായ്സ്, എന്തോ ഒരു സംഭവം നടന്നിട്ടുണ്ട് അവിടെ കേട്ടോ. എന്താ നമുക്ക് കണ്ടിട്ട് മനസ്സിലാവുന്നത്? അവിടെ ഒരു മീന് കുടുങ്ങി കിടക്കുകയാണ്. ഓ മോനെ, വലിയ മീനാണ് കേട്ടോ അവിടെ കിടക്കുന്നത്. നല്ല വലിയ മീൻ കണ്ടോ. നമ്മുടെ തലേന്റെ മുകളിൽ കൂടിയൊക്കെ ടാങ്ക് ഉണ്ട്. അപ്പൊ അതിന്റെ കൂടെ ഇങ്ങനെ മീനുകൾ ഇങ്ങനെ പോണത് കാണാനായിട്ട് നല്ല എക്സൈറ്റഡ് ആയിട്ടുണ്ട് ഗായ്സ്. എല്ലാവരും നമ്മുടെ മെറൈൻ എക്സ്പോക്ക് വരണുണ്ടെന്ന് നിങ്ങളെല്ലാവരും കൂടി ഞെട്ടും എന്നെ പോലെ. കണ്ടോ, ഇത് നമുക്ക് അടിയിൽ നിന്നും മുകളിൽ നിന്നൊക്കെ കാണാം. നല്ല ആൾക്കാരുണ്ട് കേട്ടോ ഇതൊക്കെ കാണാനായിട്ട്. എങ്ങനെയൊക്കെ കുത്തിത്തിരക്കി ഉള്ളിൽ കയറണം. ഓ, ഇതാണ് നമ്മൾ ക്രൊക്കോഡൈലിൻ്റെ അതേ ലുക്ക് ഉണ്ട്. പക്ഷെ ഇത് ക്രൊക്കോഡൈലല്ല, ഒരു മീനായിരുന്നു. നമുക്കറിയോ, നമ്മളൊക്കെ ഇതിനെ ആദ്യമായിട്ടല്ലേ കാണുന്നേ. ഓ, ഇതിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഉള്ള മീനുകളുണ്ട്. ഞാൻ നല്ല എക്സൈറ്റഡ് ആട്ടോ. ഇപ്പുറത്തുണ്ട് നല്ല മനോഹരമായ മീന്. ഓ, ഇതിൻ്റെ കളർ നോക്കേ, നല്ല ഇഷ്ടമായി ഗായ്സ് ഈ മീനുകളെ. എന്ത് ഭംഗി മീനുകളൊക്കെ കാണാൻ. നമുക്ക് ഇതിനുള്ളിൽ കൂടെ ഒരു ഓട്ടമുണ്ട്, അതിനുള്ളിൽ കൂടെയൊക്കെ നമുക്ക് കയറി പോകണം. ഓ, ഈ മീനുകൾക്കൊക്കെ ചാറ്റ എടുക്കാനായിട്ട് എനിക്ക് തോന്നുന്നത്. എന്ത് കാട്ടാനാന്നറിയില്ല. നല്ല അടിപൊളി മീനുകൾ. ഇതിനൊക്കെ നമ്മൾ വറുത്ത് വെച്ചാൽ എന്തുണ്ടാവും നമുക്ക്. ഓ, ഇതാണ് നമ്മുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ നല്ല മീൻ എന്ന് പറയുന്നത്. എനിക്കിത് നല്ല ഇഷ്ടമായി. ഇങ്ങനത്തെ ഇതിൻ്റെ ചെറുതിനെ കാണാൻ ഗോൾഡൻ ഫിഷ് ആണെന്ന് തോന്നുന്നു. എനിക്കിങ്ങനെ ഫിഷുകളുടെ നെയിമൊന്നും അറിയില്ല, പക്ഷെ ഇത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഓ, ഇവിടെ രണ്ട് സ്ഥലത്തും രണ്ട് രണ്ട് മീനുകളെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതെനിക്ക് നല്ലോണം ഇഷ്ടമായി. എൻ്റെ അമ്മയും വന്നിട്ടുണ്ട് കേട്ടോ ഈ മീനിനെ കാണാൻ. ഓ, ഇത് നല്ല രസമുണ്ട്, ഒരു വെള്ള മീൻ. പക്ഷെ ശരിക്കും നമ്മളിത് കടലിൻ്റെ അടിയിൽ നിന്ന് കാണുന്ന പോലെ നമുക്കൊരു ഫീലിംഗ് ഉണ്ടായിരിക്കും. നമ്മളിതാ നമ്മൾ മീനുകളൊക്കെ നോക്കുമ്പോൾ തന്നെ എനിക്ക് നല്ല എക്സൈറ്റഡ് ആയിട്ടുണ്ട്. അവിടെ ഒരു മീനൊക്കെ നിൽക്കുന്നുണ്ട്.
ഓ, ഞാൻ മീൻ ടാറ്റ കൊടുക്കണമായിരുന്നു നിങ്ങൾ കണ്ടിരുന്നേ. എനിക്ക് എന്താണെന്നറിയാം, ഈ മീനുകളെ കാണുമ്പോൾ എപ്പോഴും അവർക്ക് ടാറ്റ കൊടുക്കണം, ഉമ്മ കൊടുക്കണം എന്നൊക്കെ തോന്നാറുണ്ട്. നമുക്ക് മീനിനോടുള്ള ഒരു സ്നേഹേ. ഈ മീനെന്നെ തൊട്ട് വെക്കാൻ, ഞാൻ തൊട്ട് വെക്കാനൊക്കെ സമ്മതിക്കുന്നുണ്ടേ. അങ്ങനെ മീൻ പോകുമ്പോഴൊക്കെ ഞാൻ തൊട്ട് വെക്കുന്നുണ്ട്. വാവ്, കളർഫുൾ മീനാണ് കേട്ടത്. നല്ല ഇഷ്ടമായി. ഏതൊക്കെ കളേഴ്സ് കണ്ടോ? ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് കടലിൻ്റെ അടിയിൽ നിന്ന് നോക്കുന്നത് മാതിരി തോന്നുന്നുണ്ട്. ശരിക്കും വെള്ളത്തിൻ്റെ മോള്. എന്ത് പറയാനാ, കണ്ടോ ഒരു വലിയ മീൻ. പക്ഷെ ഇതിന് എന്തേത് മീനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ, നമുക്കെന്തായാലും പോവേ, ഒരുപാട് വെറൈറ്റി മീനുണ്ടാവുമല്ലോ. പാവം ഞാൻ നിൽക്കുന്നത് കണ്ടില്ലേ, ഒരു മെർമെയ്ഡിനെ കാണാൻ വന്നത്. അവസാനം ചെറിയ മീനുകളെയായി ഞാൻ കാണുന്നത്. വാവ്, അടിപൊളി മീനുകളുണ്ടല്ലോ ഇവിടെ. എനിക്കിത് എവിടെ എങ്ങനെ പിടിക്കുന്നത്? നിങ്ങൾക്ക് അതിന് ആൻസർ കിട്ടിയോ? ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഓ, നമ്മളെ മീനുകളുടെ കണ്ടിങ്ങനെ നടക്കാനുള്ളൊരു സന്തോഷേ, അടിപൊളി. ഗായ്സ്, ഞാൻ സോ എക്സൈറ്റഡ് ആട്ടോ ഇങ്ങനത്തെ മീനുകളെ കാണുമ്പോൾ. പക്ഷെ എവിടെ ആയിരിക്കുന്നതാവോ നമ്മുടെ സ്വന്തം മെർമെയ്ഡേ? വാ, ഇത് നല്ല വലുതാട്ടോ. അടുത്ത നമ്മൾ മെർമെയ്ഡ് ആവും. കാരണം വലിയ ചെറുതെന്ന് വലിക്ക് വലിക്ക് വലുതിക്ക് പോയ അവസാനം നമ്മൾ മെർമെയ്ഡ്. ആ, അതന്നെ സംഭവം തന്നെ നമുക്ക് കാണണ്ടേ. വാ, ആ മീനുകളെ കണ്ടില്ലേ, എന്ത് രസം. അവിടെ മെർമെയ്ഡ് ഉണ്ട് ഗായ്സ്. ആ, അവിടെ മെർമെയ്ഡ് ഉണ്ട് ഗായ്സ്. ഞാനിതാ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ആകപ്പാടെ എക്സൈറ്റഡ് ആയി. ആ മെർമെയ്ഡ് ചെയ്യുന്നത് നോക്ക് ഗായ്സ്. എന്നിട്ട് ഇതൊക്കെ നോക്ക്, എനിക്ക് നല്ലോണം ഇഷ്ടമായിട്ടും. ഒരുപാട് ആൾക്കാർ ഇവിടെ വീഡിയോ എടുക്കുന്നുണ്ട്. കാരണം മെർമെയ്ഡിനൊക്കെ കാണുമ്പോൾ ആൾക്കാരുടെ ഒരു എക്സൈറ്റഡ്. ഒരുപാട് കുഞ്ഞുട്ടികൾക്ക് ചാച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. ഓ ഗായ്സ്, സോ എക്സൈറ്റഡ് ആണ് ഗായ്സ്. എന്ത് പറയുന്നൊന്നും എനിക്കറിയില്ല, ഞാൻ സോ എക്സൈറ്റഡ് ആണ്. വാവ്, മെർമെയ്ഡ് ഡാൻസ് ഒക്കെ കളിക്കുന്നുണ്ടോ വെള്ളത്തിൽ നിന്ന്? ഇതൊക്കെ പരിശീലനം ഉണ്ടാവും അല്ലേ? അപ്പം ആരിങ്ങനെ ഡാൻസ് കളിക്കും വെള്ളത്തിൻ്റെ ഉള്ളിൽ നിന്നും? എനിക്ക് നീന്താറിയില്ല, അതുകൊണ്ട് എനിക്കാണ് പ്രയാസം. നീന്താറിയുന്ന ആൾക്കാരൊക്കെ ഇതേപോലെ ചെയ്യേ. ഓ, എൻ്റെ ഒരു കഷ്ടകാലം. ഓ, പക്ഷെ എനിക്കെന്തായാലും സന്തോഷമായി. ഓ, മെർമെയ്ഡ് ചെയ്യണത് നോക്ക് ഗായ്സ്. ഓ, മെർമെയ്ഡ് ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്, ഞങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഞങ്ങളുടെ അടുത്തേക്ക് വന്നേ. ഓ മെർമെയ്ഡ്, എനിക്കൊരു ഹായ് തരുമോ? ഹായ് പ്ലീസ്. എനിക്ക് നല്ല ഇഷ്ടമായി ഗായ്സ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതിൻ്റെ പാർട്ട് ടു വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മറക്കാതെ കാണണേ. കൂടെ തന്നെ നിങ്ങൾക്ക് മെർമെയ്ഡിനെ ഇഷ്ടമാണെങ്കിൽ എന്തായാലും മെറൈൻ എക്സ്പോയ്ക്ക് വരണം. നിങ്ങൾക്ക് മെർമെയ്ഡിനെ എല്ലാവരും കാണാൻ പറ്റുമേ. എന്ത് രസമുള്ള മെർമെയ്ഡാണെന്ന് അറിയും. അപ്പം എന്തായാലും ഞാൻ പറഞ്ഞ കാര്യം നിങ്ങളാരും മറക്കണ്ട. മെർമെയ്ഡിന് ഇഷ്ടമുള്ളവരാണെങ്കിൽ എന്തായാലും എൻ്റെ വീഡിയോ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ചാച്ചാ, ബൈ ബൈ.